उन्नत करुणा, देव करुणा, महाण्य। പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ സ്തുതി ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ്നെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തെരയണമേ ഞങ്ങളോട് തെറ്റിന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ നിന്ന് രക്ഷിക്കണമേ പ്രാരംഭ പ്രാർത്ഥന ഈശോയെ സർവലോകത്തിനും ജീവന്റെ ഉറവിടവും കരുണയുടെ കടലും തുറന്നു തന്നുകൊണ്ടാണല്ലോ അങ്ങ് മരണം പ്രാപിച്ചത് ജീവന്റെ സംഭരണിയും അളവില്ലാത്ത കാരുണ്യത്തിന്റെ ഉറവിടമായ ഈശോയെ സർവലോകത്തെയും ആവരണം ചെയ്യണമേ അങ്ങടെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായും ചൊരിയണമേ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരു ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു പ്രത്യേകമായി ഈ ദിവസം നമുക്ക് ലഭിക്കുന്ന സന്ദേശം സത്യസഭയിൽ നിന്നും വേർപിരിഞ്ഞുപോയ സഹോദരങ്ങൾ തിരിച്ചു വരാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുകയാണ് സഭയോട് വിശ്വസ്തരായിട്ട് ജീവിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനത്തിൻ്റെ പ്രത്യേക നിയോഗത്തിൻ്റെ അർത്ഥമെന്ന് എനിക്ക് തോന്നുന്നു ഈശോ ആഗ്രഹിക്കുന്നത് ഐക്യമാണ് ഭിന്നത നൽകുന്നത് സാത്താൻ്റെ പ്രവൃത്തിയാണ് തിരുസഭയോട് ചേർന്ന് ചിന്തിക്കാൻ തിരുസഭയോട് ചേർന്ന് പ്രവർത്തിക്കാൻ നമുക്ക് കഴിവുള്ളവരായിട്ട് നാം മാറണം ആവിലായൽ വിശുദ്ധ അമ്മ പറയുന്നുണ്ട് ഞാൻ തിരുസഭയുടെ പുത്രിയാണ് ഈ ഒരു വലിയ ആത്മബന്ധം വിശുദ്ധ അമ്മത്രേസ്യ കാത്തു സൂക്ഷിച്ചു ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഒരേ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുന്നവരുടെ സമൂഹമാണ് സഭ ആ സഭയിൽ നിന്ന് അകന്നുപോയവർ തിരിച്ചു വരാൻ പ്രത്യേകം നമുക്ക് ഈ ദിനം പ്രാർത്ഥിക്കാം സമാപന പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഏറ്റവും കരുണിയുള്ള ഈശോയെ നന്മയുടെ ഉറവിടമായ അങ്ങേ പ്രകാശം അന്വേഷിക്കുന്നവരെ അവിടുന്ന് നിരസിക്കുകയില്ലല്ലോ സത്യസഭയിൽ നിന്ന് വേർപിരിഞ്ഞുപോയ സഹോദരങ്ങളുടെ ആത്മാക്കളെ അങ്ങയുടെ ദയാപൂർണമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ അങ്ങയുടെ പ്രകാശം നൽകി സഭയുടെ ഐക്യത്തിലേക്ക് അവരെ ആനയിക്കണമേ സഹതാപ സമ്പൂർണമായ അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ പകരം അവർക്കവിടെ സ്ഥാനം നൽകി അങ്ങയുടെ കൃപാസമൃദ്ധിയെ പുകഴ്ത്തുവാൻ ഇടയാകട്ടെ നിത്തിയായ പിതാവെ വിശ്വാസത്തിൽ നിന്ന് വേർപിരിഞ്ഞുപോയ സഹോദരങ്ങളുടെ മേൽ പ്രത്യേകിച്ച് അങ്ങയുടെ പ്രസാദവരസ വരങ്ങളെ നിരസിച്ച് മനഃപൂർവ്വം തെറ്റിൽ നിൽക്കുന്നവരുടെ മേൽ അങ്ങയുടെ ദയാദൃഷ്ടി തിരിക്കണമേ അവരുടെ തെറ്റുകളെ അങ്ങ് പരിഗണിക്കരുതേ അങ്ങയുടെ പുത്രൻ അവരോടുള്ള സ്നേഹവും അവർക്ക് വേണ്ടിയേറ്റ സഹനവും അവർക്ക് ഈശോയുടെ ദയാസമൃദ്ധമായ ഹൃദയത്തിലുള്ള സ്ഥാനവും അങ്ങ് പരിഗണിക്കണമേ അങ്ങയുടെ മഹനീയമായ മഹിമയെ പാടി പുകഴ്ത്തുവാൻ അവരെയും അങ്ങ് സവിധത്തിലേക്ക് അടുപ്പിക്കണമേ എപ്പോഴും എന്നേക്കും തുടർന്ന് അഞ്ചാം ദിനത്തിൻ്റെ കരുണക്കൊന്തയിലേക്ക് നാം ഇപ്പോൾ പ്രവേശിക്കുകയാണ് ഞങ്ങളുടെ അങ്ങയുടെ അങ്ങയുടെ പിതാവെയും രാജ്യമാകണമേയും പോലെ തിരുമനസ് അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ പരിശുദ്ധം തമ്പരാന്റെ അമ്മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ മേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക നമ്മുടെ കർത്താവുമായ ഈശും ശൈലിന്യം വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുദ്ധമാർ ഗർഭസ്ഥനായ കനികാമൃത്തിൽ നിന്ന് പിറന്ന് പന്തലാദോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ നിറഞ്ഞി

ഞങ്ങളുടെ നാദനും രക്ഷകനുമായ കർത്താവി ശിംസയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കെ ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു

ണം അത് പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണം ഈശോയുടെ പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണേശോയുടെ പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണം ഈശോയുടെ അത് അനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അത് അനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായി പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലപുത്രനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശ്വഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച്

അനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണീകരിക്കണം

ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുധനായ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻറെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങേടെ വത്സനസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശ്വഹായുടെ തിരുശരീരവും തിര രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ െ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴലും ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് യും ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ദാവെയും ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ദാവേയും ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും ഈശോയുടെ അതിദാരുണമായ അനുഭവത്തെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ ുംഭവത്തെ കുറിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും മേലും നിതിപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസനും ഞങ്ങളുടെ നാദനം രക്ഷകനുമായ ഈ ശിമി തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു

പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും പിതാവേ ഞങ്ങളുടെ മേലും ലോകം പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ

है കർത്താവേ ഞങ്ങളുടെ മേൽക്കരണി ഉണ്ടാകണമേ മിശായേ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേതാവേ യാവം ലോകത്തിന്റെ മേൽക്കരുണയുണ്ടാകണമേ സൃഷ്ടാവിന്റെ ഏറ്റവും വലിയ വിശേഷണമായ ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പരിശുദ്ധാത്മാവന്റെ അളവില്ലാത്ത സ്നേഹമായ ദൈവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പരിശുദ്ധ തൃത്വത്തിന്റെ അഗ്രാഹ്യ രഹസ്യമായ ഞങ്ങൾ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു അത്യുന്നതന്റെ സർവശക്തിയുടെ പ്രകടനമായ ദേവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു അമാനുഷിക സൃഷ്ടികളിൽ വെളിപ്പെടുത്തിയപ്പെട്ടിരുന്ന ഞങ്ങൾ അങ്ങയിൽ േ ഞങ്ങളിൽ നിന്ന് ഞങ്ങളെ വിളിച്ച ഞങ്ങൾ അങ്ങയിൽ ഞങ്ങളിൽ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്ന ഞങ്ങൾ അങ്ങയിൽ ഞങ്ങളിൽ അമർത്തിയത വിതയ്ക്കുന്ന ദൈവകാരുണ്യമേ അങ്ങയിൽ ശരണപ്പെടുന്നു അർഹിക്കുന്ന ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്ന ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പാപത്തിന്റെ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ ഉയർത്തുന്ന ദൈവകാരുണ്യമേ അങ്ങയിൽ ശരണപ്പെടുന്നു സൃഷ്ടി ലോകത്തിൽ ഞങ്ങളുടെ നീതി നീതിമത്കരണമായ ദൈവകാരുണയെ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ഈശോയുടെ തിരുമുറിവുകളിൽ നിന്ന് ഒഴുകുന്ന ദൈവകാരുണയമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ദൈവകാരുണയങ്ങയിൽ കരുണയുടെ മാതാവായ അമലാംബികയായ മറിയത്തെ നൽകിയ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ദൈവരഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലിൽ പ്രകാശിതമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു സാർവത്തിക സഭയുടെ സംസ്ഥാപനത്തിൽ പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു പരിശുദ്ധ കുദാശകളിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു മാമുദീസായിലും അനുരഞ്ജനത്തിലും പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു പൗരോഹിത്യത്തിലും ദിവ്യബലിയിലും പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ഭാബികളുടെ മാനസാന്ദ്രത്തിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു വേദിമാന്മാരുടെ വിശദീകരണത്തിന് സഹായം സഹായിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളിൽ ശരണപ്പെടുന്നു വിശുദ്ധരെ പൂർണ്ണതയിലെത്തിക്കാൻ സഹായിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു രോഗികളുടെയും സഹിക്കുന്നവരുടെയും ആരോഗ്യമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു വ്രണിത ഹൃദയരുടെ ആശ്വാസകമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു നിരാശയിൽ വേദനിക്കുന്ന ആത്മാക്കളുടെ പ്രതീക്ഷയായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു എല്ലാ മനുഷ്യരെയും എല്ലായ്പ്പോഴും എവിടെയും അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു പ്രസാദ വരങ്ങളാൽ ം നൽകുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു മരിക്കുന്നവരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു അത്ഭുതങ്ങളുടെ പറ്റാത്ത ഉറവയായ ദൈവകാര്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു അനുഗ്രഹീതരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു എല്ലാ വിശുദ്ധരുടെയും കിരീടമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു കുരുഷൻ ലോകത്തെ രക്ഷിച്ച് ഞങ്ങളുടെ മേലുള്ള ഏറ്റവും വലിയ കരുണ പ്രദർശിപ്പിച്ച ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ എല്ലാ വിശുദ്ധ ബലികളിലും ഞങ്ങൾക്ക് വേണ്ടി കരുണാപൂർവം സ്വയം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ അളവില്ലാത്ത അങ്ങയുടെ കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കർത്താവെ കർത്താവിന്റെ കർത്താവിന്റെ എല്ലാ സൃഷ്ടികളിലും അവിടുത്തെ മൃദുവായ കരുണ കരുണ ചൊരിഞ്ഞിരിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമേ അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദാത്തതുമാണല്ലോ ദയാപൂർവം ഞങ്ങളെ നോക്കണമേ ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മരം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിനെ വിധേയരാകട്ടെ കാരുണ്യത്തിന്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവിനോടും കൂടെ വസിക്കുന്നവരുമായ ഞങ്ങളുടെ കർത്താവായ ഈശോ ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ എപ്പോഴും എന്നേക്കും ആമേൻ നമുക്ക് ആശീർവാദം സ്വീകരിക്കാം നമ്മുടെ കർത്താവ് ഈശോ ശിയാടി കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ